അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് നടന്നു വരാൻ അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ വരുന്ന മലയാളീസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ രാത്രി ഡിന്നറൊക്കെ കഴിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ മിക്കവർക്കും അറിയായിരിക്കും, നമ്മുടെ നേപ്പാളിൽ വന്ന വലിയൊരു ഗ്രൂപ്പുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാണ്.
ഹായ്, ഒരു ഹായ് പറഞ്ഞോ.
ആ ഹായ് ഹായ് ബോബി ചേട്ടാ, വീഡിയോ എടുത്താട്ടോ, എൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നു.
ഒരു ഹായ് ഹായ്.
ഹായ്. അപ്പോൾ മലയാളികളെല്ലാവരും ഇവിടെ ഉണ്ട്.
ചിക്കൻ മോമോസ് ഓർഡർ ചെയ്തേ.
മോമോ ഓർഡർ ചെയ്തിട്ടുണ്ട്,
മോമോസ്. ആ ആ.
ചിക്കൻ മോമോ ഓർഡർ. ജോൾ മോമോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് ഇവിടെ, നല്ലതാണ്. എങ്ങനെയുണ്ട് ഹോട്ടലേ?
കുഴപ്പമില്ല.
അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള അവസ്ഥയിലിരിക്കുകയാണ്. ഹോട്ടൽ നല്ലതായതുകൊണ്ട് ഇച്ചിരി താമസിച്ചാലും കുഴപ്പമില്ലല്ലേ?
ഹോട്ടൽ നല്ല ഹോട്ടലാണ്, നല്ല ഹോട്ടലാണ്.
ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. അഞ്ച് മിനിറ്റേ ഉള്ളൂ വീട്ടിലേക്ക്.
ഇവിടെ വന്നോ?
ഓ, അത് ശരി. ആ, നമ്മൾ തിരിച്ച് അവിടെയാണ് എത്തിയത്. ആ, ഓക്കെ.
Okay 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 okay.
ആ, അത് നമ്മളവിടെ പോയി ചുറ്റി ചുറ്റി വന്നോണ്ടല്ലേ.
ഞങ്ങൾക്ക് ഓട്ടോ അറേഞ്ച് ചെയ്യണം, ഓട്ടോ അറേഞ്ച് ചെയ്യണം.
അല്ല, അത് ഇവിടെ പുള്ളി.
Joseph sir.
അപ്പോൾ ഇതാട്ടോ മലയാളീസ് എല്ലാം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. എല്ലാവരും ഓക്കെ അല്ലേ?
ആ, ഓക്കെ.
ഇതാ ശിവകുമാർ സാറ് ഞങ്ങൾക്ക് വീട്ടിലേക്ക് കേക്ക് കൊടുത്തു വിട്ട ആൻറ്റി, ആ മഞ്ജു ആൻറ്റി, മോള്, അനീത്തിയുടെ മോള്, മഞ്ജു ആൻറ്റിയുടെ അനീത്തിയുടെ മോൻ, ഇതേ മോൻ. ഇതാ നമ്മുടെ അക്കൗണ്ടൻറ്റ്.